നമസ്കാരം. ഉപഭോക്താവിന്റെ അനുമതിയില്ലാതെ മിനിമം ബാലൻസ് പരിധി ഏകപക്ഷീയമായി ഉയർത്തി പിഴ ഈടാക്കി പണം തട്ടിയെടുക്കുന്നുവെന്ന് ആരോപിച്ച് ആക്സിസ് ബാങ്കിനെതിരെ ഗുരുതര പരാതി. മഹാത്മാഗാന്ധി national foundation chairman A B J Jose ആണ് ആക്സിസ് ബാങ്കിന്റെ പാലാ ശാഖയ്ക്കെതിരെ കോർപ്പറേറ്റ് മോഷണം എന്ന കുറ്റം ആരോപിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. തന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ അക്കൗണ്ടിൽ ഒരു നിശ്ചിത കാലയളവിൽ കൂടുതൽ തുക വന്നതിന്റെ പേരിൽ ബാങ്ക് സ്വയം മിനിമം ബാലൻസ് പരിധി ഉയർത്തുകയും പിന്നീട് ആ പരിധി പാലിക്കാത്തതിന്റെ പേരിൽ പിഴ ഈടാക്കുകയും ചെയ്തു എന്നാണ് പരാതി. ഈ നടപടി ബാങ്കിന്റെ ചതിയും വഞ്ചനയുമാണെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും പരാതിക്കാരൻ അറിയിച്ചു. അയ്യായിരം രൂപ മിനിമം ബാലൻസ് അക്കൗണ്ട് ഇരുപത്തി അയ്യായിരം രൂപയായി ഉയർത്തി എന്നതാണ് പ്രധാന ആരോപണം. രണ്ടായിരത്തി എട്ടിൽ പാലാ ശാഖയിൽ തുറന്ന അക്കൗണ്ടിൽ മിനിമം ബാലൻസ് അയ്യായിരം രൂപയായിരുന്നു. ഇത് കൃത്യമായി നിലനിർത്തിയിരുന്നതിനാൽ ഇതുവരെ പിഴയൊന്നും ഈടാക്കിയിരുന്നില്ല. എന്നാൽ അടുത്തിടെ അക്കൗണ്ടിൽ സുഹൃത്തിന്റേതായ ഏകദേശം എൺപതിനായിരം രൂപ ഏതാനും ദിവസം ഉണ്ടായിരുന്നു. ഈ പണം പിൻവലിച്ച ശേഷം കഴിഞ്ഞ ദിവസം അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ നാനൂറ്റി ഒന്ന് പോയിന്റ് ഒൻപത് മൂന്ന് രൂപ കുറവുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടു. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചതിൽ സെപ്റ്റംബർ മാസത്തെ ശരാശരി മിനിമം ബാലൻസ് ഇല്ലാത്തതിന്റെ പേരിലാണ് പിഴ ഈടാക്കിയതെന്ന് മനസ്സിലായി. ഇതിന് ബാങ്കിന്റെ വിചിത്രമായ മറുപടിയും ലഭിച്ചു. തുടർന്ന് ആക്സിസ് ബാങ്കിന്റെ പാലാ ശാഖയിൽ ബന്ധപ്പെട്ടപ്പോഴാണ് അക്കൗണ്ടിന്റെ മിനിമം ബാലൻസ് പരിധി ഇരുപത്തി അയ്യായിരം രൂപയായി ഉയർത്തിയെന്ന ഞെട്ടിക്കുന്ന മറുപടി ലഭിച്ചത്. പരാതിക്കാരൻ ഇത് ചോദ്യം ചെയ്യുകയും ഇരുപത്തി അയ്യായിരം രൂപ മിനിമം ബാലൻസ് ഉള്ള അക്കൗണ്ട് താൻ എടുത്തിട്ടില്ല എന്നും പരിധി ഉയർത്താനായി അപേക്ഷ നൽകിയിട്ടില്ലെന്നും വ്യക്തമാക്കുകയും ചെയ്തു. ഇതിന് മറുപടിയായി ബാങ്ക് അധികൃതർ നൽകിയ വിശദീകരണം ഏറെ വിചിത്രമാണ്. അക്കൗണ്ടിൽ കൂടുതൽ പണം കിടന്നിരുന്നതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്ക് സ്വയം അക്കൗണ്ടിന്റെ മിനിമം ബാലൻസിന്റെ പരിധി ഉയർത്തുകയായിരുന്നു. കൂടാതെ അക്കൗണ്ട് പരിധി ഉയർത്തുന്നത് സംബന്ധിച്ച് ഇമെയിൽ അയച്ചിരുന്നുവെന്നും ഇതിന് മറുപടി നൽകിയില്ലെങ്കിൽ ബാങ്ക് സ്വയം പരിധി ഉയർത്തുമെന്നുമായിരുന്നു ഇമെയിലിന്റെ ഉള്ളടക്കമെന്നും ബാങ്ക് അധികൃതർ അറിയിച്ചതായി പരാതിയിൽ പറയുന്നു. ഇത് ഉപഭോക്താവിന്റെ പണം കൈകാര്യം ചെയ്യാനുള്ള അവകാശം കവർന്നെടുക്കുന്നതിന് തുല്യമാണെന്നും ലാഭമുണ്ടാക്കാനുള്ള ബാങ്കിന്റെ തട്ടിപ്പാണിതെന്നും എ ബി ജെ ജോസ് ആരോപിക്കുന്നു. ആക്സിസ് ബാങ്കിന്റെ ഈ നടപടി ചതി, വഞ്ചന, വ്യാജരേഖ നിർമ്മാണം, മോഷണം, സ്വത്ത് സത്യസന്ധമല്ലാത്ത രീതിയിൽ ദുരുപയോഗം ചെയ്യൽ തുടങ്ങിയ കുറ്റകൃത്യമായി കണക്കാക്കണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. ഇന്ത്യൻ നിയമസംഹിത പ്രകാരം ചതി, വഞ്ചന, വ്യാജരേഖ നിർമ്മാണം, മോഷണം എന്നീ കുറ്റങ്ങളാണ് ബാങ്ക് ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഈ കോർപ്പറേറ്റ് മോഷണത്തിനെതിരെ പ്രചാരണം നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആക്സിസ് ബാങ്ക് അനധികൃതമായി ഉയർത്തിയ പരിധി നീക്കം ചെയ്യുകയും പരസ്യമായി ഖേദം പ്രകടിപ്പിക്കുകയും മോഷ്ടിച്ചെടുത്ത പണം തിരികെ നിക്ഷേപിക്കുകയും മാനസിക ബുദ്ധിമുട്ടുകൾക്ക് നഷ്ടപരിഹാരം നൽകുകയും ചെയ്യണമെന്നും പരാതിക്കാരൻ ആവശ്യപ്പെട്ടു. എന്തായാലും ആക്സിസ് ബാങ്കിനെതിരെ പരാതി ഉയർന്നിരിക്കുന്നു. കൃത്യമായ രീതിയിൽ ബാങ്കിലെ ഉപഭോക്താക്കളെ അറിയിക്കാതെയാണ് മിനിമം ബാലൻസ് ഉയർത്തിയതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആക്ഷേപം. മാത്രമല്ല, ബാങ്കിൽ അക്കൗണ്ട് അദ്ദേഹം ആരംഭിച്ച സമയത്ത് ഇരുപത്തിയ്യായിരം രൂപ എന്നതായിരുന്നില്ല മിനിമം ബാലൻസ്, പകരം അയ്യായിരം രൂപ എന്നതായിരുന്നു. അത് കൃത്യമായി അദ്ദേഹം അത്രയും വർഷങ്ങളായി മെയിൻറ്റെയിൻ ചെയ്തിരുന്നു എന്നാണ് അറിയുന്നത്.